ഹലോ, അതെ, നമ്മുടെ തൃശ്ശൂർ മിനി പെരുമ്പാവൂരാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാടാ. പരസ്യമായിട്ട്, അതായത് പൂത്തോള് ബീവറേജിൻ്റെ തൊട്ടടുത്തിരുന്ന് അവിടുന്ന് സാധനം വാങ്ങിച്ച് തൊട്ടപ്പുറത്തിരുന്നിട്ട് മദ്യടിക്കുക. ഏ അതിപ്പോൾ ഹിന്ദിക്കാരുണ്ട്, നമ്മളെ ആൾക്കാർക്ക് ഹിന്ദി. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഹിന്ദിക്കാരാട്ടാ. തൃശ്ശൂരിലെ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയ്ക്ക് ഈ വീഡിയോ ഞാൻ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം കേട്ടാ. ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് ആ വീഡിയോ കേട്ടാ. അപ്പോൾ എല്ലാവരും വായോ, കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ സംഭവം ഇതാട്ടാ. ഇവർക്ക് ഈ മദ്യം കഴിക്കണമെങ്കിൽ സ്വന്തം റൂമിൽ പോയിട്ട് സാധനം വാങ്ങിച്ചടിച്ചൂടെ? ഈ വഴിയരികിലിരുന്ന് കഴിക്കണ വല്ല കാരണ. പിന്നെ ആ ഇവർ കഴിക്കേണ്ട ഓപ്പോസിറ്റായിട്ട് ഒട്ടുമിക്ക സ്ത്രീകളും ജോലി കഴിഞ്ഞും വിദ്യാർത്ഥികളൊക്കെ ഒന്ന് ബസ് എടുത്താട്ടാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.